Hi friends, welcome to my channel. ഈ ചൂടുകാലത്ത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഷമ്മാം കൊണ്ടുള്ള ഒരു ഷെയ്ക്കാണ് ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഷമ്മാം ജ്യൂസ് ചിലർക്കൊന്നും ഇഷ്ടമില്ല, പക്ഷേ ഞാനിവിടെ തയ്യാറാക്കുന്ന റെസിപ്പി വെച്ച് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. ഷമ്മാം ജ്യൂസ് ഇഷ്ടമില്ലാത്തവർ പോലും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ മീഡിയം വലുപ്പത്തിലുള്ള നല്ല പഴുത്ത ഒരു ഷമ്മാമാണ് എടുത്തിരിക്കുന്നത്. ഷമ്മാം ചെത്തി എടുക്കാം. ഞാനിവിടെ ഷമ്മാം മുഴുവനായും എടുക്കുകയാണ്. നാല് ഗ്ലാസ് ഷമ്മാമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഷമ്മാം നമുക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഷമ്മാം ചെത്തിയെടുത്തതിന് ശേഷം ഷമ്മാം രണ്ട് കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് അതിനകത്തുള്ള കുരു മുഴുവനായും നീക്കം ചെയ്യാം. കുരു മുഴുവനായും നീക്കം ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കാം. ഷമ്മാം കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, അഞ്ച് ഈത്തപ്പഴം കുരു കളഞ്ഞത്, വെള്ളത്തിലിട്ട് അരമണിക്കൂർ കുതിർത്തെടുത്തത്, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ബദാമും അണ്ടിപ്പരിപ്പും വെള്ളത്തിൽ കുതിർത്തത്. ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഷമ്മാം ഇട്ട് കൊടുക്കാം. അടുത്തതായി ഡ്രൈ ഫ്രൂട്ട്സ്, ഈന്തപ്പഴം, കണ്ടൻസ്ഡ് മിൽക്ക്, പഞ്ചസാര. മധുരം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്തതായി അര ലിറ്റർ പാല് ചൂടാക്കി ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയത് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റിലുള്ള ഷമ്മാം ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈ ചൂടുകാലത്തെ ദാഹത്തിനും ക്ഷീണത്തിനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷമ്മാം ഷേക്ക് നിങ്ങളും തയ്യാറാക്കി നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.